ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്ന. കുറച്ച് ദിവസമായി ഉച്ചയൂണിൻ്റെ ഇട്ടിട്ട് എല്ലാവരും. അപ്പോൾ ഇപ്പോൾ Moly amma ഉച്ചയൂണ് കഴിക്കാൻ പോണ പച്ചരിച്ചോറാണ്, കപ്പങ്ങ തോരൻ. കപ്പങ്ങ നമ്മളെ കടയിൽ ഞാൻ പോയപ്പോൾ മേടിച്ചതാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുമെങ്കിലും ഇവിടെ കിട്ടുമെങ്കിലും ഇവിടെ കിട്ടും, കടയിൽ നിന്ന് മേടിക്കണം. അപ്പോൾ ഒരു കൊതി തോന്നിയപ്പോൾ മേടിച്ചതാണ്. പിന്നെ ഇത് കൂസ എന്ന് പറയും. കൂസ എന്ന് പറയുന്നത് എന്നാ സാധനം, അതൊന്നും നമ്മുടെ നാട്ടിലില്ല. അതും പരിപ്പും കൂടെ വെച്ചതാണ്. ഞാൻ വേറൊരു ഈജിപ്ഷ്യൻ ഫുഡ് വെക്കാം, അറേബ്യൻ ഫുഡ് വെക്കാമെന്ന് കരുതിയപ്പോൾ പിള്ളേരത് കഴിക്കുകയില്ല. അത് കാരണം ഞാൻ നമ്മുടെ നാടനായിട്ട് തന്നെ വെച്ചത്. അപ്പോൾ ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ, വെജിറ്റബിൾ മാത്രമേ ഞാൻ കഴിക്കണുള്ളൂ. വേറെ എന്നാത്തിനാണ് നിങ്ങളോട് പറയണം. മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, മീൻകറി ബീഫ് വറുത്തതൊക്കെ ഇരിപ്പുണ്ട്. ബിരിയാണി ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു വിരുന്നക്കാരുണ്ടായിരുന്നു, അത് കാരണം എല്ലാം വെച്ചത് ഇരിപ്പുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഈ നമ്മുടെ നാടൻ ഭക്ഷണമല്ലേ കൂടുതലും ഇഷ്ടം. ഈ പരിപ്പിനെ ഉണ്ട മുളകായിട്ടിരിക്കുന്നത്, അപ്പോൾ ഒരു നെയ്യുടെ ചൊവ്വയൊക്കെ ഉണ്ടേ. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ, നമ്മുടെ നാടെന്നല്ല, രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അതൊക്കെ ഒരു മോശമായ കാര്യമാണെന്നാണ് എൻ്റെ ഒരു ഇത്. ജാതി നമ്മളെല്ലാണെങ്കിലും മനുഷ്യൻ മനുഷ്യരായിട്ട് ജീവിക്കുക. ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ലേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. പിന്നെ ഈ മതപരിവർത്തനം നടത്തണമെന്ന് പറയാൻ കൂടുതലും ഞാനങ്ങനെ നമ്മൾ കൂടുതലും നമ്മുടെ നാട്ടിലൊക്കെ കന്യാസ്ത്രീകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, ഹോസ്റ്റലുണ്ട്, കോൺവെൻറ്റുണ്ട്. പണ്ടൊക്കെ ഇപ്പോഴും ഈ ഞങ്ങളുടെ ഇവിടെ മതിലകം ഗ്രീൻ ഗാർഡൻസ് ഹോസ്പിറ്റലുണ്ട്, അവിടെയും പിന്നെ മന്ദിര ഹോളി ക്രോസ് ഹോസ്പിറ്റലൊക്കെ അവിടെ കുഷ്ഠരോഗികളെയൊക്കെ ചികിത്സിക്കുന്നതും ഒക്കെ അവരായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലാരും മതപരിവർത്തനം നടത്തിയതായിട്ട് ഇന്ന് വരെ കേട്ടില്ല ഒരാളെങ്കിലും. ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ പാൽപ്പൊടിയോ വല്ലതും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പറയണം. പക്ഷെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും വീണ്ടും കാണുന്നവരെ ബായ്.